Hello, ഇന്നത്തെ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ പറഞ്ഞാൽ ഞങ്ങൾ മുളക് ബജി ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ സോനുവിന് സ്കൂളിൽ വന്നപ്പോഴേ ഒന്നും കൊടുക്കാണ്ടല്ല. അപ്പോൾ പറഞ്ഞു മുളക് കണ്ടപ്പോഴേ മുളക് ബജി ഉണ്ടാക്കി കൊടുക്കാൻ പറഞ്ഞു. അപ്പോൾ മുളക് ഇവിടെ വീട്ടിൽ നിന്നുണ്ടായ മുളക് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് മുളക് ഉണ്ടായപ്പോൾ ഞാനത് പൊട്ടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ചിട്ട് തന്നെ ഇന്ന് മുളക് ബജി ഉണ്ടാക്കാൻ കരുതി. അപ്പോൾ നേരെ വീഡിയോയ്ക്ക് പോകാം. അപ്പോൾ അത് ഞാൻ കടയിൽ നിന്ന് വാങ്ങിക്കൊടുന്ന മുളക് കേട്ടോ. പഴുത്ത മുളക് നോക്കിയിട്ട് കൊടുന്നതായിരുന്നു. അപ്പോൾ അത് വിത്ത് പാവിയപ്പോൾ നല്ല ഉണ്ടായി കേട്ടോ, നല്ല തയ്യാളുണ്ട്. അപ്പോൾ ഞാനത് ചാക്കിൽ മണ്ണ് നിറച്ച് കുഴിച്ചിട്ടപ്പോൾ കുറേ മുളകൊക്കെ ഉണ്ടായി. അപ്പോൾ അതിന് കുറച്ച് മുളകൊക്കെ ഞാൻ എന്താ പൊട്ടിച്ച് ബാക്കിയുള്ള മുളക് നിർത്തിയിട്ടുണ്ട്. നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട്, നിങ്ങൾക്ക് വിശ്വാസം വരില്ലല്ലോ. അപ്പോൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ മുളക്.
ആ,
എന്റെ ഫോണ് വെള്ളത്തേക്ക് ചാടുവോ?
ഇതാ ഒരു മുളക്,
വടിയാ എന്റെ ഫോണ് വെള്ളത്തേക്ക് ചാടുവോ?
ഇതാ ഒരു മുളക്, ഇതാ ഒരു മുളക്.
പറിക്കേ.
പറിക്കട്ടെ? അവിടെ
ഞാൻ അപ്പുറത്ത് മുളക് എന്താ അതാ കൊണ്ടുവന്നു.
അവിടെ അവിടെ
അതാ അപ്പുറത്തെ വെള്ളത്തിൽ കൂടി ഇറങ്ങണം. കാണിച്ചു കൊടുക്കട്ടെ, അവർക്ക് വിശ്വാസമാവില്ല.
ഇതാ ഒരാൾ ഒളിച്ചിക്കാണ് ഇവിടെ. ഒന്നുകൂടി ഒളിച്ചിക്കാണ്, ഒളിച്ചിക്കാണ് ഇവിടെ.
ഇവിടെ
മറ്റേ തടിച്ചത് ഒളിച്ചിക്ക. പിന്നെന്താ? ആ, അതാക്കുന്നു.
ഇത് വേണ്ട, ആ ചെറുതാ അത് വലുതാവൂല.
ഇനിയുണ്ടോ? ഇനിയുണ്ടല്ലോ. അത് കാണാനില്ലല്ലോ. കാണാൻ പറ്റുന്ന സ്ഥലത്ത് ഇല്ല, ഇനിയുണ്ടാവും. ഇനിയുണ്ടോ?
അങ്ങനെ പിടിക്കാൻ പറ്റില്ല.
ഇനിയുണ്ടല്ലോ. അയ്യ.
അപ്പം നമുക്ക് കേൾക്കാം. നമുക്കിനി
എന്തിനാ മുളകൊക്കെ വറുത്ത്?
അതിനി വലുതാവില്ല.
നമുക്ക് ചെയ്യാം. അപ്പം ഇത്രയും തോനെ മുളക് നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഇത് കട്ട് ചെയ്യാം. ഇത് ഈ ബേക്ക് ഭാഗം കട്ട് ചെയ്യാം. ഇവിടെ അമ്മ
അത്
അമ്മ മുറിച്ച്.
കൈ മുറിക്കല്ല കേട്ടോ, ഞാൻ മുറിച്ചോളാം. അല്ലെങ്കിൽ ഞാൻ മുറിച്ചോളാം. സോനുവിൻ്റെ ആഗ്രഹം കേട്ടോ മുളക് എന്താ കട്ട് ചെയ്യണം, അത് പറിച്ചു കൊടുത്തിട്ട് ഞാൻ തന്നെ മുറിച്ചോളാം എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ വലിയ ഇതായി പറയുന്നു കേട്ടോ. പക്ഷെ ഒന്ന് മുറിച്ച് കഴിയുമ്പോഴേക്കൊന്ന് നേരം വൈകും വിചാരിച്ചിട്ട് ഞാൻ തന്നെ കട്ട് ചെയ്യാൻ നിന്നിട്ടോ. അപ്പോൾ അങ്ങനെ ഞാനൊക്കെ കട്ട് ചെയ്ത് പിന്നെ എന്താ പറയുക, കുറച്ച് മുളക് ഉണ്ടായിരുന്നു കേട്ടോ, അധികമൊന്നും മുളക് ഉണ്ടായില്ല. പിന്നെ ഉണ്ട ഉണ്ട മുളകായിരുന്നു, അധികം നീളമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. കാരണം വളം ഇട്ട് കൊടുക്കാത്ത കാരണം കൊണ്ട് മുളകിന് അധികം വലിപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാലും ഞങ്ങളെ വീട്ടിൽ ആദ്യമായിട്ടുണ്ടായ മുളകല്ലേ, അപ്പം ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷം കേട്ടോ. കാരണം എന്താ പറയുക, ഇത് ഉണ്ടാവുമെന്ന് പ്രതീക്ഷയൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ ഞാൻ ഈ ഇപ്പുറത്തെ സൈഡിലാട്ടോ വെച്ചിരുന്നത്, പക്ഷെ അവിടെ ഉണ്ടാവുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ അത് കാരണം ഞങ്ങൾ തോട്ടിൻ്റെ വക്കത്ത് കൊണ്ടുപോയിട്ടോ. അതുകൊണ്ട് നല്ല മുളകുണ്ടായിട്ടോ.
അപ്പം ഇതാണ് അമ്പലം. പാടാണിത്. ആ ആ ആ
നുറുക്കി വെച്ചിട്ടുണ്ട് കേട്ടോ.
അപ്പം അമ്മ കടലമാവ് എടുത്ത് വന്നിട്ടുണ്ട്. അമ്മത് പ്ലേറ്റിക്ക് ഇടാൻ പോവാണ്. ഇത്ര ഇട്ടിട്ടുള്ളൂ. മഞ്ഞപ്പൊടി, മഞ്ഞപ്പൊടി എത്ര സ്പൂൺ ഇടണം?
അതൊന്നും പറയണ്ട, അതൊന്നും പറയണ്ട. ഉപ്പ്
ഉപ്പിട്ട്.
അതുപോലെ. അപ്പോൾ നമ്മൾ മാവ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഗ്യാസ് കത്തിക്കാം.
ഗ്യാസ് ഞാൻ കത്തിക്കാം.
ഞാൻ കത്തിച്ചോളാം.
ഇതിൽ എണ്ണ ഒഴിച്ചണോ? ഗ്യാസ് ചൂടായി നോക്കാം. ഒറ്റയടിക്കന്നെ ചൂടായി. നമ്മൾ എണ്ണ ഒഴിച്ചണല്ലേ?
അതാ മാവിക്കേ ചാടി കാണിച്ചോക്കല്ലേ.
എണ്ണ ഒഴിക്കണം. എണ്ണ ഒഴിച്ച് കൈ പിന്നെ മുളകുമ്മ മസാല പിടിപ്പിക്കണം. പൊട്ടി കഴിക്കണം.
അങ്ങോട്ട് പോണ.
ഇപ്പം മസാല പിടിപ്പിച്ചിട്ടുണ്ട്. നമ്മൾ എണ്ണ ഒഴിക്കൊണ്ടിരിക്കുകയാണ്.
നിനക്ക് തരാം തരാം.
എണ്ണ ഒഴിച്ചിട്ടാണ്.
ഇപ്പൊ തരാം,
അതില്ല.
ഇപ്പൊ തരാം, ഇപ്പൊ തരാം, ദാ ഇപ്പൊ തരാം. പഴംപൊരിയുടെ മണം. ആ എണ്ണ ഇന്നലത്തെ എണ്ണയാണത്.
ഇപ്പൊ തരും, ഇപ്പൊ തരും.
ഇപ്പൊ തരാം. കയ്യൊന്ന് കഴുകാം.
അത് എരിഞ്ഞിട്ട് തിന്നുക.
അത് എരിവില്ല.
വരണോ കഴിക്കണേ?
ഇപ്പൊ തരടാ.
അതാണ് പ്രശ്നം.
ഇപ്പൊ തരാട്ടോ. ഇപ്പൊ
എന്തിങ്ങനെ?
അത് പൊളിക്കാതെ വറുത്ത്.
ഇതോ പൊളിക്കാതെ വറുത്ത് കഴിഞ്ഞാൽ മസാല പിടിക്കൂലേ?
വേണ്ട, പൊളിച്ചാൽ മതി. നീളമുള്ളത് കേട്ടോ.
ഞാൻ അങ്ങനെ വറക്കല്.
ഞങ്ങൾ വറുത്ത പൊളിക്കാതെ.
അരിമുളകുണ്ടാക്കും.
എനിക്ക് വറുത്ത്
ഇത് നെട്ടിയൊന്നും ഇല്ല ഇതിന്.
ഒന്നും
ഇപ്പൊ തരാട്ടോ, ഇപ്പൊ തരാം, ഇപ്പൊ തരാം, ഇപ്പൊ തരാ, ഇപ്പൊ തരാ.
പരീക്ഷണം.
അമ്പാടി ഇവിടെ കടന്ന് ഉണ്ടാക്കാൻ തുടങ്ങി. അമ്പാടിക്ക് നിക്ക് കുട്ടി, ഇതാവട്ടെ. എന്താ അമ്പാടിക്ക് വേണ്ട? ഇനിയും വേണോ? ഇനിയും വേണോ കുട്ടിക്ക്?
ചൂടില്ലാത്ത തരാം കേട്ടോ അമ്മേനെ കുട്ടിക്ക്.
അപ്പയ്ക്കോ
എന്നാ
സൂപ്പർ.
അവിടെ കൊണ്ടോയിക്കോ അമ്പാടി, കണ്ട് കൊണ്ടോയിക്കോ അമ്പാടിയെ, അവിടെ കൊണ്ടോയിക്കോ. അത് കയ്യിൽ കൊടുക്കണ്ടായി, ഓൻ കൊണ്ടോയിക്കോളും,
തിന്നോ.
ഓൻ കൊണ്ടോയിക്കോളും. കാലുമ്മ സൂചി വെച്ചിട്ടേ നടക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. ഇന്നലെ സൂചി വെച്ച് പോയിട്ട്.
നോക്ക്.
ഞാൻ തിന്നണോ? ഇജ്ജ് പോയി തിന്നോ, ഞാൻ ഉണ്ടാക്കിയിട്ട് വരാം. എന്നിട്ട് ചായ കുടിക്കാം നമുക്ക്. അച്ചമ്മ വിളക്ക് വെച്ചോ? വിളക്ക് വെച്ചോ അച്ചമ്മ? ചായ കുടിക്കണ നേരത്തെ ഉണ്ടാക്കിയ എന്തിനാ അറിയോ? എന്നാൽ പിന്നെ എന്താ പറയുക, ചൂടോടൊക്കെ തിന്നാലോ. അപ്പോൾ ചായ ആദ്യം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മക്കൾക്ക് ചൂടാറണം ചായ. അപ്പോൾ അങ്ങനെ ആദ്യം ചായ ഉണ്ടാക്കി വെച്ചു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇത് ഉണ്ടാക്കിയിട്ട് ചൂടോടക്കനെ തിന്നാലോ വെച്ചിട്ട് ഞാൻ പിന്നെ വേറെ. അപ്പോൾ ഞാൻ ആദ്യം കുറച്ച് മുളക് ഇതേപോലെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ പൊട്ടിച്ച് വെച്ചിട്ടോ. പിന്നെ ഉണ്ടായതാണ് ഇപ്പം അതിന്മേൽ കാണിച്ചത്. അപ്പോൾ നിങ്ങൾക്ക് വിശ്വാസം വരില്ല, ഞാൻ വെറുതെ പറയുക കടയിൽ നിന്ന് വാങ്ങിക്കൊണ്ടുവന്നിട്ടാണ് ഉണ്ടാക്കിയത് വെച്ചിട്ട്. അതുകൊണ്ടാണ് ഞാൻ എനിക്കവിടെ പൊട്ടിക്കാതെ നിർത്തിയതാട്ടോ, ഞാൻ വീഡിയോ എടുക്കുമ്പോൾ കാണിച്ചു തരാൻ വേണ്ടിയിട്ട്. അപ്പോൾ കടയിൽ നിന്നൊക്കെ വാങ്ങുമ്പോൾ കുറച്ച് വലിപ്പം ഉണ്ടാവുമല്ലോ മുളകിന്. അപ്പോൾ അത് ഞാനിങ്ങനെ പഴുത്ത മുളക് കൊണ്ടുവന്നപ്പോഴേ, ബജിമുളക് പഴുത്തത് കൊണ്ടുവന്നു. അപ്പോൾ അത് വിത്ത് ഉണക്കിയിട്ട് അത് പാവി നോക്കിയതാണ് ഉണ്ടാവുമല്ലേ അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ 3, 4, 5, 6 തൈ ഉണ്ടായിട്ടോ. അപ്പോൾ ഞാൻ ചാക്കിൽ മണ്ണ് നിറച്ചിട്ട് അങ്ങനെ ഉണ്ടാക്കിയത്. വളമൊന്നും ഇട്ട് കൊടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതാ ഞങ്ങളെ ബജിമുളക് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്താ നമുക്കൊന്ന് ഇനി കഴിച്ചു നോക്കാം കേട്ടോ, എങ്ങനെ ഉണ്ടെന്ന് അറിയാമല്ലോ. അപ്പോൾ വീട്ടിൽ ആദ്യമായിട്ട് ഉണ്ടായ മുളകല്ലേ, അപ്പോൾ അത് കാരണം ഞങ്ങൾ ഉണ്ടാക്കിയതാട്ടെന്ന്. അപ്പോൾ നമുക്കത് കഴിച്ച് നോക്കിയിട്ട് പറയാം കേട്ടോ. അപ്പോൾ മുളക് എന്താണ് തീരെ എരിവില്ല കേട്ടോ. ചിലപ്പോൾ കടയിൽ നിന്നൊക്കെ കൊണ്ടുവരണ ചില മുളകൊക്കെ നല്ല എരിവുണ്ടാവും, ഇത് തീരെ എരിവുണ്ടായിട്ടില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് മക്കളൊക്കെ നല്ലോണം കഴിച്ചിട്ടോ മുളക് ബജി.
മാഷ് എന്നെ പറയരുത്.
അത് താഴത്തേക്ക് ഇറക്കി വെച്ചോളാം. നോക്ക്.
ഈ മുളകിന് നല്ല വളമിട്ട് കൊടുത്ത വലിയ മുളക് ആവുമല്ലേ? ഇതിപ്പോൾ വളമിട്ട് കൊടുക്കാത്തോണ്ടല്ലേ കുഞ്ഞു കുഞ്ഞു മുളക്.
വേറെ ചൂടായി.
നായ.
അമ്പാടിയേ ഒരു ടാറ്റ എടുത്താ.
ടാറ്റാ ബൈ ബൈ പറ. ഒരു പെങ്കിസ് കൊടുത്താ,
റോക്കറ്റ് ക്ലാപ്പ് കളിക്കാം.
ഒരു പെങ്കിസ് കൊടുത്താ.
നമ്മളടിക്കാം.
അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങളെ എഴുതി അറിയിക്കാനും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോ എടുക്കാം.